കോളേജ് വിദ്യാർത്ഥിയെ മുറിക്കുള്ളിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ വിവാദം ഉയരുന്നു. വെള്ളാർ ക്രാഫ്റ്റ് വില്ലേജ് റോഡിൽ കൈതവിളാകത്ത് ബിജുവിന്റെയും രാജിയുടെയും മകൻ ബിജിത് കുമാറാണ് മരിച്ചത്. 19 വയസ്സായിരുന്നു. കോളേജ് അധികൃതർ സസ്പെൻഡ് ചെയ്തതിന്റെ മനോവിഷമത്തിലാണ് ആത്മഹത്യയെന്നാണ് റിപ്പോർട്ടുകൾ. കോളേജിൽ നിന്നും വീട്ടിലെത്തിയ വിദ്യാർത്ഥിയെ മുറിക്കുള്ളിലെ ടോയ്ലറ്റിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കാണുകയായിരുന്നു. സംഭവത്തിൽ പ്രതിഷേധിച്ച് വിദ്യാർത്ഥിയുടെ ബന്ധുക്കളും വിവിധ രാഷ്ട്രീയ പാർട്ടികളും ചേർന്ന് മൃതദേഹവുമായി വണ്ടിത്തടത്തെ കോളേജിന് മുന്നിൽ പ്രതിഷേധിച്ചു. വെള്ളിയാഴ്ചയായിരുന്നു സംഭവം. സോഷ്യൽ ജസ്റ്റിസ് ഫൗണ്ടേഷന്റെ നിയന്ത്രണത്തിലുള്ള വണ്ടിത്തടം MG college of എഞ്ചിനീയറിംഗിൽ പോളിടെക്നിക് വിഭാഗത്തിലുള്ള ഇലക്ട്രിക് ആൻഡ് ഇലക്ട്രോണിക്സ് ഒന്നാം വർഷ വിദ്യാർത്ഥിയായിരുന്നു മരിച്ച ബിജിത്ത്. കോളേജിലെ ക്ലാസ് മുറിയിൽ ബിജിത്ത് ഉൾപ്പെടെ അഞ്ചു പേരെ അവശനിലയിൽ കണ്ടെത്തിയിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട അധ്യാപകൻ പ്രിൻസിപ്പലിനെ വിവരമറിയിച്ചു.